ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നോമ്പറന്ന് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും നോമ്പറന്ന്. ഇന്ന് നോമ്പറന്നത് എന്താ പറയുക, വെള്ളം നാരങ്ങ പോലും കലക്കി കുടിച്ചിട്ടില്ല കേട്ടോ. ഒരു ടൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാനുണ്ടായിരുന്നു. അത് ഒരു നോമ്പറ നോമ്പറന്ന് തന്നെ ഗുളിക ഉണ്ടായിരുന്നു. നോമ്പറന്ന് അവിടെ നിന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത്തിരി കട്ടൻ ചായ കുടിച്ച്. കുറേ ദിവസമായി കട്ടൻ ചായ കുടിക്കാനിട്ട്. ഈ വെള്ളം കുടിച്ചാൽ പിന്നെ നമുക്ക് കട്ടൻ ചായ കുടിക്കാൻ വയ്യ. അപ്പോൾ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം കലക്കിയില്ല, കുടിച്ചൂല. അപ്പം ഇന്ന് നോമ്പറന്നത് കട്ടൻ ചായ കൊണ്ടാന്ന് പറയുന്നത്. കട്ടൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഇനി ചോറ് തിന്നണം. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും എടുക്കാൻ പോയില്ല. ഇന്ന് പൊരിച്ച പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ക്യാരറ്റ് മുറിക്കണ പണിയാണ്. വീഡിയോ എടുക്കാൻ ടൈമില്ല. ഇപ്പോൾ ടൈമില്ല പറഞ്ഞിട്ടിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. സമയം നമുക്ക് വേണ്ടി കാത്തിക്കൊന്നുമില്ല. ആ പണി ചെയ്തിട്ടില്ലല്ലോ പറഞ്ഞിട്ട് നമ്മുടെ സമയം അവിടെ നിൽക്കൊന്നുമില്ല. സമയം പോണേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നമുക്ക് ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുക, അത്യാവശ്യമുള്ളതൊക്കെ ചെയ്യുക, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ക്യാരറ്റ് മുറിക്കണ പണിയാണ്. അപ്പം അതിൻ്റെ കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഈ തള്ളെക്കൊല്ലി മക്കള്, തള്ളെക്കൊല്ലി മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതായത് ഉപ്പാനും ഉമ്മാനെയും കൊല്ലാണ്ട് കൊല്ലുന്ന മക്കള്, അങ്ങനെ കുറച്ച് മക്കളുണ്ട് കേട്ടോ. അത് ഇപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. പക്ഷെ എൻ്റെ മക്കള് തള്ളക്കൊല്ലിയും തന്തക്കൊല്ലിയും മക്കളൊന്നല്ല കേട്ടോ. എൻ്റെ മക്കള് അവരുടെ ഞങ്ങളുടെ കഴിവെന്താണോ അതിനനുസരിച്ച് ജീവിക്കുന്ന മക്കളാണ്. ഇല്ലാത്ത മുതലൊന്നും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടൊന്നും വാശി പിടിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യുന്ന മക്കളൊന്നല്ല കേട്ടോ. ഞാൻ പറയണത് ബാപ്പാനെ കൊണ്ട് ഉമ്മാനെ കൊണ്ട് കഴിവില്ല എന്നറിഞ്ഞിട്ടും ഓരോ സാധനങ്ങൾക്ക് വാശി പിടിക്കുന്ന മക്കളെ കുറിച്ചിട്ടാണ് ഞാൻ പറയണത്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു മൂ രണ്ട് പെൺകുട്ടികളോ മൂന്ന് പെൺകുട്ടികളോ ഉള്ള ഒരു വീടാന്ന് കാര്യമായിട്ട് വരുമാനമൊന്നുമില്ല. ഇപ്പം കൂടുതലും പെൺകുട്ടികളാണ് അങ്ങനെ പിന്നെ മാതാപിതാക്കളെ കൊണ്ട് കഴിവില്ലാഞ്ഞിട്ടും ഇല്ലാന്നറിഞ്ഞിട്ടും അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വാശി പിടിക്കുന്നത്. അങ്ങനത്തെ പെൺകുട്ടികളാണ് കൂടുതൽ അങ്ങനെ കണ്ടിട്ടുള്ളത്. ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ വാപ്പാനമ്മാനെ കൊണ്ട് കഴിവില്ലെന്ന് പറയുമ്പോൾ അവർ ഈ ദേഷ്യം കോപമൊക്കെ കാണിക്കുന്നുള്ളൂ. അല്ലാതെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് വാശി കിട്ടുന്നവരെ വാശി പിടിക്കണം അങ്ങനെ അല്ല തോന്നുന്നുണ്ട്. അവർ ഇല്ല ഉപ്പാനെ കൊണ്ട് അവരോട് മാതാപിതാക്കളോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവരെ കൊണ്ട് കഴിവില്ല മോനെ ഞാൻ കൊടുക്കുക കൂട്ടിയേ പറ്റില്ല എന്നൊക്കെ വാപ്പ പറയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് ചവിട്ടി ഇതാക്കി ഇറങ്ങി പോവുക, എവിടെയെങ്കിലും ചെന്നിരിക്കുക, കൂട്ടുകാരെ കൂടി നടക്കുക, അങ്ങനത്തൊക്കെ ചെയ്യുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ പെൺകുട്ടികളാണ് വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും അല്ലെങ്കിൽ അച്ഛനമ്മനെ കൊണ്ടൊന്നും കഴിവില്ല എന്നറിഞ്ഞിട്ടും ആ കാര്യം സാധിക്കണം പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന മക്കൾ ഉണ്ട്. അങ്ങനത്തെ മക്കളെയാണ് ഞാൻ ഈ തള്ളേക്കൊല്ലി തന്തേക്കൊല്ലി മക്കൾ എന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ജീവൻ കളയുന്നതല്ല ഞാൻ പറയണത്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങൾക്ക് വാശി പിടിച്ചിട്ട് അവരെ കൊണ്ട് കടം മേടിപ്പിച്ചിട്ടും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പിന്നെ ലോൺ എടുപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യിപ്പിക്കുക, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് അതാണ് ഞാൻ പറയണത്. പറഞ്ഞു വന്നത് അത് അതിനെ പറ്റിയാണ്. അല്ലാണ്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ജീവൻ കളയുന്ന അതല്ല കേട്ടോ ഞാൻ പറയണത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയട്ടെ ഞാൻ. ഒരു മൂന്ന് പെൺകുട്ടികളുള്ള വീടാണെന്ന് വിചാരിക്കുക. ചിലപ്പോൾ അതിൻ്റെ താഴെ ഒന്നോ രണ്ടോ ആൺകുട്ടികളും ചെറുതായിട്ടുണ്ടാവും. വലിയ കഴിവും കാര്യമൊന്നും ഉണ്ടാവില്ല. ബാപ്പാക്കും അച്ഛനും മാതാപിതാക്കൾക്ക് അത്ര കഴിവൊന്നുമില്ല. പിതാ ഈ അച്ഛനല്ലെങ്കിൽ ഉപ്പ എന്ന് പറയുന്ന ആളെന്തിനേലും പോയി കൊണ്ടുവന്നിട്ടൊക്കെ വേണ്ടി വരും. ജീവിച്ച് ഇങ്ങനെ കഷ്ടിച്ച് ജീവിച്ച് പോകണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ചിലപ്പോൾ കിടക്കാരൊരാൾ ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാണ്ടാവും, ഇല്ലാത്തവരുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും കുടുംബക്കാരും ഒക്കെ കൂടി സഹായിച്ച് ബുദ്ധിമുട്ടി കുറച്ച് കടം വാങ്ങിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആദ്യത്തെ ഒരു പെൺകുട്ടീനെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും ഒരു പത്ത് പതിനഞ്ച് പവൻ ഇരുപത് പവൻ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് കെട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഒരു കുടുംബത്തിൽ ഒരു കല്യാണം, ആദ്യത്തെ ഒരു കല്യാണമാകുമ്പോൾ കുടുംബക്കാരും നാട്ടുകാരായാലും ആരായാലും എന്തെങ്കിലുമൊക്കെ ഒരു കയ്യഞ്ഞ് സഹായിക്കും. അതുകൊണ്ട് ഫുള്ളും ആയിട്ടല്ല, എന്നാലും ആൾക്കാരൊന്ന് സഹായിക്കും. അപ്പം അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാവും ആ ഒരു ആദ്യത്തെ തന്നെ ഒരു പെൺകുട്ടീനെ കെട്ടിച്ചിട്ടുണ്ടാവും. പിന്നെ കെട്ടിച്ചാൽ അത് കെട്ടിച്ചവർക്കറിയാം. കെട്ടി ആ പെൺകുട്ടികളെ കെട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ബാധ്യതകളും ബുദ്ധിമുട്ടും ഒക്കെയാണ്, ഓരോരോ പ്രശ്നങ്ങളും. ബാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, ഈ മാനം മര്യാദ ചെയ്യുക എന്ന് പറയും.
ആ മാനം മര്യാദയും ചെയ്യാതെ നമ്മൾ എല്ലാവർക്കും ഒപ്പം ചെയ്യാനും ഉണ്ടാവില്ല. അപ്പം ഉള്ളതുകൊണ്ട് പിന്നെ പൊന്ന് വെക്കണോടത്ത് പൂ വെച്ചിട്ടെങ്കിലും ആ കാര്യങ്ങൾ സാധ്യപ്പെടുത്തണം എന്നുള്ള ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയാണല്ലോ. ഇനിയിപ്പോൾ അതും വേണ്ട പറയുക, നമ്മൾ നമ്മുടെ മക്കളുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. നമ്മൾ ഉമ്മാക്കും വാപ്പാക്കും കഴിവില്ല പറഞ്ഞിട്ട് ഭർത്താക്കന്മാരെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളെ നമ്മൾ മാനം മര്യാദ ചെയ്യാതെ അവരെ അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അപ്പോൾ അവർക്കൊരു വിഷമമാണ്. അവരോട് ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ മരുമക്കൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ചിലരൊക്കെ ചില മരുമക്കൾ ഉള്ളിടത്തുനിന്നാവും വന്നിട്ടുണ്ടാവും. അപ്പോൾ വലിയ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കളോടൊന്നും ഒന്നും കൊണ്ടുവരാതെ ഇതൊക്കെ ആകുമ്പോൾ അവർക്കൊരു വിഷമമല്ലേ. അപ്പോൾ വാപ്പമാർക്കും ഉമ്മമാർക്കും അല്ലെങ്കിൽ അച്ഛനമ്മമാർക്കും ഒരു വേദനയാണ്. അവരോട് ഏട്ടൻ്റെ പെണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനിയൻ്റെ പെണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്കൊന്നും കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാവും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ബാധ്യതയും ഓരോ മാനം നേടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നതിൻ്റെ ചിലപ്പോൾ രണ്ടാമത്തേൻ്റെയും കല്യാണം ശരിയാവും. അപ്പോൾ രണ്ടാമത്തേനായിട്ടൊന്നും കൊടുക്കാണ്ടാവില്ല. ഈ ആദ്യം സഹായിച്ച ആൾക്കാരൊന്നും രണ്ടാമത്തെ കല്യാണം വരുമ്പോൾ സഹായിക്കൂല. കടം വാങ്ങിക്കാൻ കഴിവുണ്ട്, ആദ്യത്തെ കടം തന്നെ വീടിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും രണ്ടാമത്തെ ഒരു പെൺകുട്ടി പഠിക്കാൻ. അപ്പോൾ അപ്പോൾ എന്തേലും അവരോടൊക്കെ സഹായിച്ചൊരു പത്ത് പതിനഞ്ച് പവൻ സ്വർണം മൂത്തേന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നിലക്കൊരു അഞ്ച് പവൻ പോലും കൊടുക്കാനുള്ളൊരു വഴി രണ്ടാമത്തേനെ കൊടുക്കാൻ കൊടുക്കുമ്പോൾ കൊടുക്കാനായിട്ട് വഴി ഉണ്ടാവില്ല. ഒരു വഴി നോക്കിയിട്ട് കാണുന്നുണ്ടാവില്ല. പിന്നെ അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നിട്ട് ഇപ്പം എന്തോരം ഉണ്ടാവും കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പെൺകുട്ടി, അപ്പോൾ ഈ രണ്ടാമത്തെ പെൺകുട്ടിക്കൊരു വാശിയാണ്, നിങ്ങൾ താത്താക്ക് അല്ലെങ്കിൽ ചേച്ചിക്ക് അങ്ങനെ കൊടുത്തില്ല, അത്ര കൊടുത്തില്ലേ, എനിക്കും അത്ര കിട്ടണം, അവിടെ കിട്ടാണ്ട് ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാശിയാണ്. അപ്പോൾ ആ തന്ത തള്ളാരൊരു വിഷമം എന്താന്ന് ആലോചിക്കണം. അപ്പോൾ പിന്നെ സ്വയം ചിന്തിക്കാനുള്ള അങ്ങനത്തെ ആ അന്ന് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മക്ക് അവരവരൊക്കെ കൊടുത്തിട്ട് കൊടുത്ത് ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനമ്മക്കും എന്താ ചിലപ്പോൾ അന്നെടുത്ത സ്വർണത്തിൻ്റെ വിലയാവില്ല ഇപ്പോൾ. ഈ രണ്ടാമത്തെ ചേച്ചിക്ക് അല്ലെങ്കിൽ മൂത്ത പെൺകുട്ടിക്ക് എടുത്ത സ്വർണ്ണം എടുക്കുമ്പോഴത്തെ വിലയാവില്ല രണ്ടാമത്തെ പെൺകുട്ടിക്ക് സ്വർണ്ണം എടുക്കുമ്പോൾ. അപ്പോൾ ഒരു കാരണവശാൽ ചിലപ്പോൾ ആ പൈസ, ആ പതിനഞ്ച് പവൻ്റെ പൈസ ഈ അഞ്ച് പവൻ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാവും. അതിൻ്റെ കണക്കൊന്നും ഈ വാശി പിടിക്കുന്നവർക്കുണ്ടാവും, അറിയില്ല. അപ്പോൾ ബോധമുള്ള പെൺകുട്ടികളുണ്ട് ഉണ്ടാവും കേട്ടോ, അങ്ങനെയുള്ള ബോധമുള്ള പെൺകുട്ടികളുണ്ടാവും. ഞാൻ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചത് രണ്ടാൾക്കും രണ്ട് തരത്തിൽ കൊടുത്തിട്ടാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ മക്കൾ മനസ്സിലാക്കുന്നുണ്ട് എന്താ വെച്ചെങ്കിൽ അന്ന് പല പല രീതിയിലും സഹായം അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടാണ് അത് കൊടുത്തതെന്നും എന്നെ കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള സഹായം എൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് കുറഞ്ഞതെന്നൊക്കെ മനസ്സിലാക്കണ കുട്ടികളുണ്ട്. എൻ്റെ മക്കളങ്ങനെ മനസ്സിലാക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ മക്ക അങ്ങനത്തെ കുട്ടികളുണ്ട്, അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളും ഉണ്ട്. അപ്പോൾ ഈ തള്ളാരും തന്താർക്കും വിഷമാണ്, ഭയങ്കരമായിട്ട് വിഷമം. ആരോട് പറയാൻ, ഈ വാശിമ പിടിക്കുക, എവിടെ നിന്നുണ്ടാക്കും എന്നൊന്നും അറിയണ്ട, കുട്ടികൾക്ക് അറിയണ്ട എവിടെ നിന്നാണ് ഇത്രയും പണം ഉണ്ടാവുക, അല്ലെങ്കിൽ അന്നത്തെ വിലയല്ലല്ലോ ഇപ്പോൾ, അന്ന് അന്ന് സഹായിച്ചവരൊന്നും ഇന്നില്ല, അന്ന് സഹായിച്ചവരൊന്നും ഇന്ന് ജീവിച്ചിരിക്കണില്ല, അന്നത്തെ വരു അന്ന് തന്നവർക്ക് അന്നുണ്ടായിരുന്ന വരുമാനം ഇന്നില്ല, അതുകൊണ്ട് ഇന്ന് തരാനില്ല. അതൊന്നും കുട്ടികൾക്കറിയണ്ട. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഈ തള്ളേക്കൊല്ലി തന്തേക്കൊല്ലി മക്കളെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ മക്കളുണ്ട്. അപ്പോൾ മക്കൾ ഒന്ന് തന്തള്ളാരെ വരുമാനം, മാതാപിതാക്കളെ വരുമാനം അനുസരിച്ച് ജീവിക്കാൻ നോക്കുക. ഈ കുട്ടികളാരേലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരോടും കൂടിയാണ് പറയണത്. നമ്മൾ ഉള്ളവരെ കണ്ടിട്ട് നമ്മൾ കളിച്ചിട്ട് കളി. ഈ കാരണവന്മാർ പറയും അണ്ണാൻ അണ്ണാൻ ചാടുന്നുണ്ട് മണ്ണാൻ ചാടിയിട്ട് കാര്യമില്ല എന്ന്. അണ്ണാൻ ചാടിയാൽ അണ്ണാൻ ചാടിയ ലക്ഷ്യത്തിലെത്തും, പക്ഷെ അത് കണ്ടിട്ട് മണ്ണാൻ ചാടിയാൽ നട ഒടി ഒടിയുള്ളൂ, അല്ലാതെ ലക്ഷ്യത്തിലെത്തലുണ്ടാവില്ല. അപ്പോൾ അത് കുട്ടി കുട്ടികൾ മനസ്സിലാക്കണം. ഉപ്പമാരുടെയും ഉമ്മ മാതാപിതാക്കളുടെ വരുമാനം എന്താണ്, അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കുക. പലതും ദുനിയാവാണ്, അല്ലെങ്കിൽ ലോകമാണ്, പലതും നമ്മൾ കാണും. അതേപോലെ ഒന്നും നമുക്ക് ജീവിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കുടുംബ മാതാപിതാക്കൾ കൂടുതൽ കടക്കെണിയിലാവണതും ഒരു ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടിയും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. ജീവി നമ്മുടെ മക്കൾ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. പിന്നെ എത്ര ഈ കടക്കാർ മുറ്റത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ ഓരോ തെറി വിളിക്കുമ്പോഴും ചീത്ത വഴക്ക് പറയുമ്പോഴും അത് കേൾക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് എന്തോരം വിഷമമുണ്ടാവും. അത് നാട്ടുകാർ കേൾക്കും, അയൽക്കാർ കേൾക്കും, കുടുംബക്കാർ മക്കൾ കേൾക്കും. ഈ പറയണ മക്കളും അത് കേൾക്കുന്നുണ്ടാവില്ലേ? അവരെ കടക്കാർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആ മാതാപിതാക്കളിനെ വഴക്ക് പറയും, ചീത്ത പറയും. ഓരോരോ ഉദ്യോഗസ്ഥന്മാരും ഷൂട്ടും കോട്ടൊക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടിയിട്ടുള്ള ആൾക്കാർ സാറുമാർ നമ്മുടെ വീട്ടിൽ മുന്നത്ത് വന്നിട്ട് നമ്മുടെ ഉമ്മാനെയും ബാപ്പാനെയും വഴക്ക് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷിക്കുകയാണോ? സന്തോഷമാണോ മക്കൾക്കുണ്ടാവുക? അപ്പോൾ മക്കൾ ചിന്തിക്കണം, മക്കൾ ഞങ്ങൾ കാരണമാണ് അങ്ങനെ വന്നതെന്നുള്ളത് ചിന്തിക്കണം. അപ്പോൾ അവരുടെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരുത്താതെ നമ്മൾ വരു വരുമാനത്തിനനുസരിച്ച് ഒതുങ്ങിയൊക്കെ ജീവിച്ചിട്ട് നല്ല നിലക്ക് ഉപ്പാനും ഉമ്മാനെയൊക്കെ സ്നേഹിക്കുക തന്നെ. അങ്ങനെ തന്നെ മക്കൾ ഉപ്പാനും ഉമ്മാനെയും സ്നേഹിക്കുക എന്ന് പറയണത്. ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും വരുത്താതെ വരും അവരെ വരുമാനത്തിനനുസരിച്ചിട്ട് ജീവിക്കുക. ഭക്ഷണം വേണം, വസ്ത്രം വേണം, അതൊക്കെ ഒന്നുമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതൊക്കെ വേണം, അതൊക്കെ ആവശ്യത്തിന്. പിന്നെ ആർഭാട ചിലവുകളൊക്കെ ഒന്ന് ഒതുക്കി അങ്ങനത്തെ ഒന്ന് ഇപ്പം ഈ പതിനെട്ട് വയസ്സാകുമ്പോൾ, ഇരുപത് വയസ്സാകുമ്പോൾ, ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ, ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴൊക്കെ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ചോളണം നിർബന്ധമുണ്ട്. കേക്ക് മുറിച്ചിട്ടും കൂട്ടുകാരെ വിളിച്ചിട്ടും ബിരിയാണി വെച്ചിട്ടും പടക്കം പൊട്ടിച്ചിട്ടും ഒക്കെ ഇങ്ങനെ ആഘോഷിച്ചോളണമെന്ന് നിർബന്ധമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ആർഭാട ചിലവാണ്. അങ്ങനത്തെ ചിലവുകളൊക്കെ ഒന്ന് ഒതുക്കിയാൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ രക്ഷപ്പെടും. അപ്പോൾ ഡ്രസ്സ് വേണം, കൂട്ടുകാർ വരുമ്പോൾ നല്ല ഡ്രസ്സ് വേണം. അപ്പോൾ ആയിരത്തിൻ്റെ എടുക്കുക, രണ്ടായിരത്തിൻ്റെ എടുക്കുക. ഒരു ഒരു കിലോൻ്റെ കേക്ക് മേടിച്ചാൽ പറ്റില്ല, അഞ്ച് കിലോൻ്റെ മേടിക്കണം. അഞ്ച് കിലോൻ്റെ മേടിക്കണമെങ്കിൽ മൂവായിരം ഉറുപ്പ്യ വേണം. അങ്ങനത്തൊക്കെ മേടിച്ചിട്ട് എത്രാം വയസ്സ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാണ് ഇപ്പോൾ ഈ ആഘോഷിക്കണത്. ഇതൊക്കെ രക്ഷിതാക്കളോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ മക്കളങ്ങനെ ചെയ്യുമോ? മക്കൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ എൻ്റെ വീഡിയോ കാണുന്ന മക്കളോട് കൂടിയാണ് ഞാൻ പറയണത്. അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാതാപിതാക്കളുടെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചിട്ട് അവരെ ആയുസ് തീരോളം നല്ല രീതിയിൽ ജീവിച്ചിട്ട് നല്ല മരണത്തിലേക്ക് എത്തിക്കാനും മക്കളുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് അവരെ കൂടി ജീവൻ നിലനിർത്തുക. അവരെ കൂടി കടക്കെണിയിലാക്കിയിട്ട് ആത്മഹത്യ ചെയ്യായിരുന്നു, മരിക്കായിരുന്നു എന്നുള്ള അവസ്ഥ, അങ്ങനെ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത്. അതാണ് ഇന്ന് ഈ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും റമദാൻ മുബാറക്ക്. ഓക്കെ.